Hi hello, welcome to Malu speaking ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. സോ ഇന്ന് ഡേ 3 ഓഫ് ഉത്സവമാണ്. അപ്പോൾ മൂന്നാം ഉത്സവ ദിവസത്തിലെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ 2 ദിവസത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഷോർട്സ് ആയിട്ടായിരുന്നു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന് തൊട്ട് ലോങ് വീഡിയോ എടുക്കണം എന്ന് എനിക്കൊരു പ്ലാനിങ് ഉണ്ട്. ബട്ട് എൻ്റെ ചെറിയ ബേബിയുടെ സ്വഭാവം പോലെ ഇരിക്കും. അവന് ചില സമയത്ത് അവൻ നല്ല സ്വഭാവമായിരിക്കും, ചില സമയത്ത് അവന് ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നവും അതിൻ്റേതായിട്ടുള്ള വാശിയും ഒക്കെ അവൻ കാണിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ലോങ് വീഡിയോ നമുക്ക് പോർട്രേറ്റിൽ ഫോൺ ഹോൾഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഓക്കെ, ചില സമയത്ത് അവൻ എൻ്റെ കയ്യിലിരിക്കാനായിട്ട് വാശി പിടിക്കും. അപ്പോൾ ഈ ലാൻഡ്സ്കേപ്പിൽ കൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. എന്തായാലും ഇന്ന് ഞാൻ ലോങ് വീഡിയോ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ചെറിയ ബേബിക്ക് നമ്മുടെ ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കരമന ബാലസുബ്രഹ്മണ്യം ക്ഷേത്രത്തിൽ ചോറൂണുണ്ടായിരുന്നു. അവന് ഒരുപാട് ചോറൂണുണ്ട് കേട്ടോ, ഒരുപാട് ചോറൂണുണ്ട്, നേർച്ചകൾ ഇനിയുണ്ട്. അപ്പം ചോറൂണായിരുന്നു. അത് കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ അതിൻ്റെ ഡ്രസ്സാണിത്. ഇത് എൻ്റെ കയ്യിൽ ആദ്യമേ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മാമ്മ എനിക്ക് തന്ന സെറ്റ് മുണ്ടാണ്. അപ്പം അങ്ങനെ അവന് ചോറൂണൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്ന് അവന് ഫീഡൊക്കെ ചെയ്ത് അവനിപ്പം നല്ല ഉറക്കത്തിലാണ്. ഇനി നമ്മളിപ്പം അങ്ങനെ ഏകദേശം ഒരു 12:30 ആകാറായി കാണും. ഞങ്ങൾ നേരെ ആറ്റുകാലിലേക്ക് പോവുകയാണ്. ആറ്റുകാലിൽ പോയി അന്നദാനമൊക്കെ കഴിച്ചിട്ട് തിരക്കില്ലെങ്കിൽ ഞാൻ ദേവിക്കറി തൊഴും. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഇൻട്രോ. ഇനി നമുക്ക് അമ്പലത്തിൽ പോയതിന് ശേഷം കാണാം. നമ്മുടെ വണ്ടി വന്നു ഗൈസ്. നല്ല വെയിലുണ്ട്.
ഞങ്ങളൊരു 11:30 12 മണിക്കകത്ത് ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് തിരക്കും കുറയും, അന്നദാനത്തിനും കുറച്ച് തിരക്ക് കുറവായിരിക്കും, പിന്നെ തൊഴാനും നമുക്ക് സ്കോപ്പ് കൂടുതലാണ് കേട്ടോ. ഓട്ടോയിലിരുന്ന് കാറ്റൊക്കെ കിട്ടിയപ്പോൾ എൻ്റെ ചെറുക്കുട്ടൻ കുറേ നേരം നന്നായിട്ട് ഉറങ്ങി. തൊഴാനായിട്ടില്ലെങ്കിലും അമ്പലത്തിൽ നിറയെ ആളുണ്ടായിരുന്നു. കാരണം കുത്തിയോട്ട കുട്ടികളെ പുറത്തിറങ്ങുമ്പോൾ പാരൻസൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദേ ഇരിക്കുന്നത്.
അമ്പലത്തിന്റെ എൻട്രൻസ് തൊട്ട് ക്യൂ ആണ്. വലിയ ക്യൂ അന്നദാനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് പോയി കഴിക്കുന്നത് കുറച്ച് പാടാ. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഇന്ന് കുത്തിയോട്ട കുട്ടികളെയൊക്കെ നിർത്തിയതുണ്ട്, അവരുടെ പാരൻസും എല്ലാവരുമായിട്ട്. അതുകൊണ്ടാണ് അന്നദാനത്തിന് ഇത്രയും ക്യൂവും തൊഴാനായിട്ട് നല്ല തിരക്കാണ്. അപ്പം നിർത്തി വെച്ചേക്കാണ്. അപ്പം നട അടയ്ക്കാറായി. സമയം കിട്ടിയാൽ എനിക്കൊന്ന് കയറി തൊഴണമെന്നുണ്ട്. കാർത്തിക ഓഡിറ്റോറിയത്തിൽ അന്നദാനത്തിന്റെ ക്യൂ നോക്കാൻ വേണ്ടി പോയതാണ്. അത് ദേവി ഓഡിറ്റോറിയം തൊട്ടേ ക്യൂ ആണ്. അപ്പൊ ഇതിനേക്കാളും അമ്പയിലുള്ള ക്യൂ കുറച്ചുകൂടെ കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിനി തിരിച്ചു പോകാം. ഇന്ന് കുത്തിയോട്ട കുട്ടികളെ നിർത്തുന്ന ദിവസമായതുകൊണ്ടേ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. നമുക്കറിയാം, എക്സ്പെക്ട് ചെയ്താണ് വന്നത്. എന്നാലും കയറാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇപ്പൊ വിട്ടിട്ടുണ്ട്. ഇപ്പൊ തൊഴാൻ വലിയ തിരക്കില്ല. ഞാൻ പോയി തൊഴുതിട്ട് വരാം.
അവിടെ കെട്ടിയിരിക്കുന്ന കയറിൻ്റെയും ചങ്ങലയുടെയൊക്കെ അടി കൂടെയൊക്കെയാണ് ഓടിപ്പോയി തൊഴാനായിട്ട് കയറിയത്. നട അടയ്ക്കാറെ, അതുകൊണ്ട് പെട്ടെന്ന് കയറാനായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാക്സിമം പറ്റുന്ന ദിവസം 10 ദിവസം കയറി തൊഴണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. തിരക്കും എല്ലാം നോക്കിയിട്ട് ചെയ്യാം എന്നാണ് തൊഴണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ പോയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു. ഇനി ഈവനിങ് പറ്റുമെങ്കിൽ കയറി തൊഴണം. അങ്ങനെ അന്നദാനം നമ്മൾ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഫുഡ്. യൂഷ്വലി ഉള്ള പോലെ അടിപൊളിയായിരുന്നു.
അന്നദാനമൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. നല്ല അന്നദാനമായിരുന്നു. പാലട പായസമായിരുന്നു. നല്ല ടേസ്റ്റ്. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ബേബി ഉള്ളതുകൊണ്ട് നമ്മളെ കയറ്റിവിട്ട്. അമ്മ ഇവിടെ നല്ല വെയിൽ. ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ചിട്ട് വന്നു. എൻ്റെ ചെറിയ ബേബി ഉണർന്നു അല്ലേ? ആണോ? ചെറുക്കുട്ടി ഉണർന്നോ? ആണോ? ഇതാരാ? ആരാ? ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നേരം ഗ്രൗണ്ടിൽ കറങ്ങിയിട്ട് വീട്ടിൽ പോവാം. എന്നിട്ട് ഇനി ഈവനിങ് വരാനല്ലേ. ഗ്രൗണ്ടിലേക്ക് പോണതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളിപ്പം അമ്പലത്തിൽ വന്ന സമയത്ത് ഞാനിപ്പോൾ കാർത്തിക ഓഡിറ്റോറിയത്തിൽ എത്ര ക്യൂ ഉണ്ട് എന്ന് നോക്കാനായിട്ട് പോയല്ലോ. ആ സമയത്ത് നമ്മുടെ പരിചയത്തിൽ ഉള്ള നമുക്കറിയാമെന്നുള്ള ഒരാളെ ഞങ്ങൾ കണ്ടു. ഞാൻ കണ്ടു. എൻ്റെ ഓപ്പോസിറ്റ് വരാണ്, ഞാനും തിരിച്ചു പോവാണ്. അപ്പം എനിക്ക് പൊതുവേ ആളോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടും ആളുടെ സ്വഭാവത്തിന് നല്ല അല്ലാത്തതുകൊണ്ടും ഞാൻ എന്ത് ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല. ഞാൻ അങ്ങോട്ട് നടന്നു പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അമ്മയെ പറഞ്ഞു, അമ്മേനെയും കണ്ടിട്ട് അങ്ങനെയായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് മോൻ അമ്മേൻ്റെ കയ്യിലിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഇവനെ കണ്ടിട്ട് അമ്മയെ പോലെ ഉണക്കയാ എന്ന് വെച്ചാൽ മെലിഞ്ഞിട്ടാ എന്ന് പറയാണ്. അപ്പം ഇവരുണ്ടല്ലോ എൻ്റെ അമ്മാമ്മ മരിച്ച സമയത്ത് വീട്ടിൽ വന്ന സമയത്ത് എനിക്ക് 6 months പ്രഗ്നൻസിയിൽ നിൽക്കുന്ന ടൈമായിരുന്നു, 6-7 months. അപ്പോൾ ആ സമയത്ത് എന്നെ കണ്ടിട്ട് ഇവർ പറഞ്ഞു പ്രസവിച്ചോ എന്ന് ചോദിച്ചു. കാരണം എനിക്കൊരു 8 months ഒക്കെ ആയപ്പോഴാണ് നല്ല രീതിയിൽ ബമ്പൊക്കെ വിസിബിളായി തുടങ്ങി. ഭയങ്കര നല്ല ഒരു തേർഡ് ട്രൈമസ്റ്റർ ബമ്പൊക്കെ എനിക്കൊരു 8-9 മാസം ആകാറായപ്പോഴാണ് എനിക്ക് നല്ല ബമ്പ് വന്നത്. അപ്പോൾ എന്നെ ഒരുമാതിരി ആക്കിയതാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് അവരോട് വലിയ താല്പര്യമില്ല. എന്തിനാണ് ഇങ്ങനെ ചുമ്മാ എല്ലാവരെയും കാണുമ്പോൾ സംസാരിക്കണേ? അപ്പം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് തിരിച്ച് ചോദിക്കുമായിരുന്നേ. ഇപ്പം അമ്മ
വരത്തില്ലെന്ന്
അമ്മ അങ്ങനെ ആർക്കും തിരിച്ച് സംസാരിക്കില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കുമായിരുന്നു. ഇനി എന്നെ പറഞ്ഞത് പോരാ എന്നെ, ഇനി എൻ്റെ കുഞ്ഞിനെയും കൂടെ പറയണോ?
എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയാതിരിക്കാനേ തോന്നത്തില്ല ചില ആളുകൾ. സോ ഇത് ആ ആൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. എൻ്റെ ഈ വ്ളോഗ് ആൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആരാണെന്നൊന്നും എടുത്തു പറയണില്ല. എനിക്കത് അന്ന് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവരെ ഇനി ഒരിക്കലും ഫേസ് ചെയ്യില്ല, എനിക്ക് മിണ്ടാനേ താല്പര്യമില്ല ഞാൻ വിചാരിച്ചത്. എല്ലാവരുടെ മുന്നേ വെച്ചിട്ട് പ്രസവിച്ചോ എന്ന് എന്നോട് ചോദിച്ചു. അത് ഞാൻ പ്രസവിച്ചിട്ടില്ലെന്ന് അവർക്കറിയാം, അതിനുള്ള ടൈം ആയില്ലെന്നും അറിയാം. എന്നാലും എനിക്ക് ചെറിയ വയറായതുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വീട്ടിൽ വന്നിട്ട് പറഞ്ഞതാണ്. അപ്പം ആ ആൾക്കിതെന്തായാലും മനസ്സിലാവും. ഓക്കെ, അപ്പം നമുക്ക് ഗ്രൗണ്ടിൽ പോയിട്ട് കാണാം.
ചെറുക്കൂട്ടൻ ഉറക്കമൊക്കെ എഴുന്നേറ്റ് കുറച്ച് നേരം നല്ല ആക്റ്റീവായിരുന്നു. അപ്പോൾ അവനിനി സ്വഭാവം മാറുന്നതിന് മുന്നേ വെറുതെ കരയിക്കണ്ടല്ലോ, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണം. എനിക്കും ക്ലാസ്സും കാര്യങ്ങളുണ്ട്, വീട്ടിലൊരുപാട് ജോലികളുണ്ട്. അപ്പോൾ നമുക്കിനി ഈവനിങ്ങും ഇറങ്ങണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഏകദേശം ഒതുക്കിയാൽ നല്ലതല്ലേ. അപ്പോൾ നമുക്കിനി ഈവനിങ് കാണാം.
അങ്ങനെ ഇപ്പോൾ ഈവനിങ് ആയി. ഞങ്ങൾ ആറ്റുകാലിലേക്ക് പോകാനായിട്ട് പോവാണ്. ഒരു 1 അവർ കറക്കമാണ് ഞാനിന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആറ്റുകാലിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് പോകാനുള്ളത് ആറ്റുകാലിൻ്റെ അടുത്തുള്ള അവിട്ടം തിരുനാൾ അയ്യപ്പൻ ക്ഷേത്രത്തിലാണ്. അപ്പം അയ്യപ്പൻ ടെമ്പിളിൽ ഇവന് നാളെ ചോറൂണ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് അപ്പോൾ അവിടെ പോയി ചോറൂണ് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് എത്ര മണിക്ക് വരണം എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നടന്ന് ആറ്റുകാലിൽ പോയി ഒരു ഏരിയ കവർ ചെയ്ത് അവിടെ കറങ്ങി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാമെന്നാണ് ഇന്നത്തെ പ്ലാൻ. എന്തായാലും ഇന്ന് മൂന്നാം ഉത്സവ ദിവസമാണ്. അപ്പം ഇനി സമയമുണ്ടല്ലോ, നമുക്കൊരു ഏഴാം ഉത്സവ ദിവസം വരെ നമുക്ക് ഇനി 4 ദിവസം സമയമുണ്ട് മൊത്തത്തിലൊന്ന് കറങ്ങാനായിട്ട്. അപ്പോൾ ഒരു ഏരിയ ഇന്നൊന്ന് കവർ ചെയ്ത് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്, 5 മിനിറ്റിൽ ഇപ്പോൾ വരും. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയതിനു ശേഷം കാണാം.
ആറ്റുകാൽ മണക്കാട് റൂട്ടിൽ ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായി ഉത്സവം തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ലൈറ്റ്സൊക്കെ വന്നത് ഞങ്ങൾ കണ്ടില്ല. ചെറുക്കുട്ടൻ ഫുള്ള് ലൈറ്റ്സൊക്കെ നോക്കി നല്ല ഓണായിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ വിളക്കിട്ടൊക്കെ വരാൻ്റെ സമയം ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ത്രൂ ആയിട്ട് നമുക്ക് വണ്ടിയിൽ പോകാനായിട്ട് പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടായേനെ. അപ്പം ഞങ്ങൾക്ക് അയ്യപ്പൻ കോവിലിൽ പോയിട്ട് ഈ ചോറ് കൊടുപ്പിൻ്റെ സമയം ചോദിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ റൂട്ട് വിട്ടത്. അല്ലെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുമ്പം ബാക്ക് സൈഡിലേ ഞങ്ങളെ കൊണ്ട് ഇറക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി സമയമൊക്കെ ചോദിച്ചു. 9:30-ക്ക് ശേഷം വരാനായിട്ട് പറഞ്ഞു. അതൊക്കെ ചോദിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നു പോവാണ് ആറ്റുകാൽ. അപ്പം ആ സൈഡിലുള്ള കടകളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. ചെറുക്കൂട്ടൻ ലൈറ്റ്സൊക്കെ നോക്കി ഫുൾ ഓണായിട്ടിരുന്നു. പിന്നെ വഴിയിൽ പോപ്കോൺ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കപ്പലണ്ടി കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ പോപ്കോൺ വറുത്ത് കൊടുക്കുമല്ലോ, അതിന് കുറച്ച് ടേസ്റ്റ് ഉണ്ടായിരിക്കും, കുറച്ച് സോൾട്ടി ആയിരിക്കും. അപ്പം അത് ഞാനൊരു പാക്കറ്റ് വാങ്ങി. ലൈറ്റിനോട് വളരെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് എൻ്റെ മോൻ. അവനിങ്ങനെ ഓരോ ഉത്സവത്തിന് പോയിട്ട് ലൈറ്റും കാര്യങ്ങളും പുതിയ പുതിയ ആളുകളുടെ മുഖം, അതാണ് അവന് ഏറ്റവും ഇഷ്ടം. പുതിയ ആളുകളെ കാണുക, അവർ നോക്കി കുഞ്ഞല്ലേ, അപ്പോൾ അവർ കളിപ്പിക്കുമ്പോൾ അവരെ നോക്കി ചിരിക്കുക, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഗ്രഹങ്ങളും സ്റ്റാച്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഫ്യൂച്ചറിൽ വീടൊക്കെ ആകുന്ന സമയത്ത് വാങ്ങാം. എനിക്ക് ആ ബുദ്ധപ്രതിമയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനിതിന് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇയറും ഈ ബാഗിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ കുറേ ബാഗൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഡിഫറെൻറ്റ് കളക്ഷൻസ് ഓഫ് ബാഗ്സ് ഉണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലത് ഈ ഒരു സ്ലിങ്ങും പിന്നെ അല്ലാണ്ട് ഒരു കുറച്ച് ബ്രാൻഡഡ് ലുക്കൊക്കെ തോന്നിക്കുന്ന ടൈപ്പ് ഒരു ലെതർ ബാഗ് ഞാൻ വാങ്ങി. പിന്നെ സ്റ്റാളിലോട്ടൊക്കെ കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും വാങ്ങാൻ തോന്നിയില്ല. കാരണം ഇതിനകത്തെ സംഭവം കുറച്ച് പ്രൈസ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇനി വില കുറയും. ഇവിടെ തന്നെ തലേ ദിവസമൊക്കെ ആകുമ്പോൾ ഇനിയും വില കുറയും. അതുകൊണ്ട് വില കുറയുന്ന സമയത്ത് വാങ്ങാമെന്ന് വിചാരിച്ച് ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടു. പിന്നെ ഇങ്ങനെ ഒരു പീസ് ഇനി ഒരിക്കലും കിട്ടില്ല എന്നുള്ള കമ്മലായിരുന്നാലും മാലയായിരുന്നാലും വളയായിരുന്നാലും കളർ റെയറൊക്കെ ആണെങ്കിൽ ഞാൻ അത് വാങ്ങും. അങ്ങനെ ഞാനൊരു മാലയും കമ്മലും കൂടെ വരുന്നൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വെറൈറ്റി റെയർ ആയിട്ടുള്ളൊരു കളർ, പിസ്ത ഗ്രീനിൻ്റെ തന്നെ പല വേർഷൻസ് വരുന്ന അങ്ങനെ ഒരു 3 ലെയറായിട്ട് വരുന്നൊരു മാല, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റോറി ബുക്സും കളർ ബുക്സും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ ആൽഫബറ്റ്സിൻ്റെയും പിന്നെ മലയാള അക്ഷരമാല, ഹിന്ദി അതിൻ്റെ ബുക്സൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് പഠിക്കാൻ കയറിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ എഴുത്തിൻ്റെ അടുത്ത സമയമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ അപ്പോൾ വിചാരിച്ചു. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവന് വേണ്ടി എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടോ, വെറൈറ്റി ആയിട്ടുണ്ടോ എന്നാണ് ഞാനിപ്പോൾ നോക്കി നടക്കണത്. പിന്നെ കുറച്ച് നേരം ആയപ്പോഴത്തേക്കും വിളക്കെട്ട് വന്നു. വിളക്കെട്ട് നല്ലൊരു അടിപൊളി വിളക്കെട്ടായിരുന്നു കേട്ടോ. ബാൻഡൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ നമുക്കിനി വിളക്കെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം.
നേർവീരെ ഒരു കാര്യം പറയാൻ പറ്റുമോ? വേദി വേളയിൽ എന്തെങ്കിലും പറയുന്നത് ഇവിടെ ഈ
മെയിൻ സ്റ്റേജിലെ പരിപാടിക്കുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ പാനിപ്പൂരി കഴിച്ചു. പാനിപ്പൂരി ഞാൻ ഓരോ ദിവസം ഓരോ സ്പോട്ടിൽ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്നലെ കഴിച്ച് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ചെറുക്കുട്ടിന് നല്ല ഉറക്കം വരാനുള്ളൊരു ടൈമായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്, പ്ലസ് 2 എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട് സുജ ആൻഡ് ഫാമിലി എല്ലാവരെയും കണ്ടു. അങ്കിളിനെ ആൻറ്റീനെ അനിയത്തിയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൻ്റെ അങ്ങോട്ട് തന്നെ നടന്നു കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഈവനിങ് കയറിയില്ല. അപ്പോൾ എൻ്റെ ചെറിയ ബേബി നല്ല ഉറക്കമായി. പാവം എൻ്റെ പൂച്ചക്കുട്ടി. ഇത്രയും ലൈറ്റ്സൊക്കെ കണ്ട് ആളുകളൊക്കെ കണ്ട് തളർന്നവൻ ഉറങ്ങി. ഒരു കുഞ്ഞായതുകൊണ്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പുറത്ത് പോകുന്നതാണ് ഇവനിഷ്ടം. പിന്നെ പൊങ്കാലയുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു പൊങ്കാലയുടെ വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷമാണ്. കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണ്.
ഞാൻ ഒരിക്കൽ വന്ന് കാർത്തിക ഓഡിറ്റോറിയത്തിൽ നിന്ന് അന്നദാനം കഴിച്ചു, അത്രയേ ഉള്ളൂ. സ്റ്റാർട്ടിങ് സ്റ്റേജായിരുന്നു. അന്ന് എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. വോമിറ്റിംഗ് ഇല്ലെങ്കിൽ നല്ല വോമിറ്റിംഗ് ടെൻഡൻസിയും ക്ഷീണമൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര ഒരു പുറത്ത് പോകണമെന്നുള്ള മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ചേട്ടൻ്റെ കൂടെ വണ്ടിയിൽ പതിയെ വരുമായിരുന്നു. പിന്നെ തിരിച്ച് പോകുന്ന വഴിക്കും ഒരു വിളക്കേട്ട് കണ്ടു. ആ വിളക്കേട്ടൊക്കെ കണ്ടിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോഴെൻ്റെ ചെറുക്കൂടെ നല്ല ഉറക്കമായിരുന്നു.
ഒരുപാട് വിളക്കെട്ടൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു തിരക്കിൽ വിട്ട് വീട്ടിൽ വന്നു. കറക്റ്റ് വീടിൻ്റെ ആ ഒരു ഇതടിച്ചപ്പോൾ തന്നെ എൻ്റെ ചെറുക്കൂടെ ഉണരുകയും ചെയ്തു. അപ്പം നമുക്കിനി നാലാം ഉത്സവ ദിവസമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Till then, take care.